bigboss season 6-ന്റെ 62-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചയിലെ എലിമിനേഷൻ ഫ്രീസാകാനുള്ള ഡയമണ്ട് സാബു വീട്ടിൽ തന്നെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് വീട്ടിലുള്ളവർ മൊത്തം അത് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. സാബു ഇക്കാര്യം ശ്വേതയോട് റിവീൽ ചെയ്യുന്നുണ്ട്. എവിടെയാണ് വെച്ചതെന്ന് ചോദിച്ചാൽ ഫ്രീസറിന്റെ ഉള്ളിലാണ് വെച്ചത്. ശ്രീരേഖ ഫ്രിഡ്ജൊക്കെ തുറന്ന് അടിമുടി പരിശോധിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഫാൻസോൺ കോൺടെസ്റ്റിൽ നിശ്ചിത സമയം സാരി ഉടുത്ത് നടക്കേണ്ട മത്സരാർത്ഥികളെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് ഋഷിയാണ്. ഋഷി സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി വന്നപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടതാണല്ലേ. എന്തായാലും ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. സാബു പറഞ്ഞത് പുതിയ വൈൽഡ് കാർഡ് വന്നതുപോലെയുണ്ടെന്നാണ്. അങ്ങനെ സാബുവിന്റെയും ശ്വേതയുടെയും bigboss വീട്ടിലെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. bigboss അവർക്ക് ഒരു സ്നേഹസമ്മാനം കൊടുത്തു. രണ്ടുപേരും എല്ലാവർക്കും ഓൾ the ബെസ്റ്റും കൂടുതൽ സാബു ഡയമണ്ട് വെച്ച സ്ഥലത്തിന്റെ ക്ലൂവും കൊടുത്തു. നനവുള്ള സ്ഥലത്തുണ്ട്, വെളിച്ചമില്ലാത്ത സ്ഥലമാണ്, ഇതാണ് ക്ലൂ. അവസാനം ഫ്രീസറിൽ ഒളിപ്പിച്ചു വെച്ച ഡയമണ്ട് സായിക്ക് കിട്ടി. bigboss മീറ്റിംഗ് വിളിച്ചപ്പോൾ സായി ഇത് റിവീൽ ചെയ്തു. പക്ഷേ ഇനിയും മാർക്ക് വേണമെങ്കിലും ആ ഡയമണ്ട് സ്വന്തമാക്കാം എന്നൊരു ട്വിസ്റ്റ് കൂടി ഇട്ട് കൊടുത്തു bigboss. അടുത്തത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തെരഞ്ഞെടുത്തത് നന്ദനയെയും ശ്രീരേഖയും ശരണ്യയുമാണ്. ടാസ്കിൽ വിജയിച്ചത് നന്ദനയാണ്. അങ്ങനെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായി നന്ദന തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത ജയിൽ നോമിനേഷൻ ആയിരുന്നു. പവർ ടീം ഡയറക്റ്റായി നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. വീട്ടുകാർ എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തത് ഋഷിയാണ്. ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്ന പവർ ടീമിന്റെ ഡിസ്കഷനിൽ അഭിഷേകും മൻസിയും മാത്രമാണ് ജാസ്മിന്റെ പേര് പറഞ്ഞത്. എന്താണെന്നറിയില്ല, നോറയ്ക്ക് ജാസ്മിനെ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ ഒരു താല്പര്യമുണ്ടായില്ല. ഇതൊക്കെയാണ് 62-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.